ജി എഫ് ജിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പം നമുക്ക് മഞ്ഞളൊക്കെ വിളവെടുക്കുന്ന സമയമാണ്. അപ്പം നമ്മൾ ഈയിടെ വിളവെടുത്തിട്ട് ഈ വർഷം വിളവെടുത്തിട്ടുള്ള ഒരു മഞ്ഞളിൻ്റെ ചുവട്, അതായത് ഒരു ചുവടെന്ന് പറയുന്നത് നാല് കിലോയോളം വലി വെയിറ്റുള്ള മഞ്ഞളാണ് നമ്മൾ ഈ വട്ടം വിളവെടുത്തത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ പറയുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുക. ഇപ്പം ഒരു നിങ്ങൾക്കും ഇതേപോലെ നാല് കിലോയോളം തൂക്കമുള്ള മഞ്ഞൾ എങ്ങനെ നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം എന്നുള്ള ടിപ്പും പറയുന്നുണ്ട്. അപ്പം വീഡിയോ പൂർണ്ണമായും കാണുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ.
ഇന്ന് നമ്മളൊരു മൂട് മഞ്ഞൾ കിളയ്ക്കുന്നതായ ഒരു വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. നമ്മൾ ഒരു മൂട് മഞ്ഞൾ രണ്ട് ഗ്രോ ബാഗിനകത്ത് നട്ടാലും ഒരു വീട്ടിലെ ഒരു വർഷത്തേക്കുള്ള ആവശ്യത്തിനുള്ള മഞ്ഞൾ അതിനകത്ത് നമുക്ക് പൊടിച്ചെടുക്കാനുള്ളത് തക്കവണ്ണം കിട്ടുകയും ചെയ്യും. നല്ലൊരു ഇതാണ്. വലിയ അധ്വാനവും വലിയ വളവും ഒന്നും ചെയ്യേണ്ട കാര്യവുമില്ല. അത് രണ്ട് ഗ്രോ ബാഗിനകത്ത് നട്ടെന്ന് പറഞ്ഞാലും കുറഞ്ഞതൊരു ഒരു കിലോ ഇത് ഉണങ്ങാനുള്ള മഞ്ഞൾ നമുക്ക് കിട്ടിയിരിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഒരു മൂട് നമുക്കൊന്ന് കിളച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. സാധാരണ മഞ്ഞൾ കിളയ്ക്കുന്നത് ആദ്യത്തെ വർഷം നട്ടതിൻ്റെ ആ വർഷം കിളയ്ക്കത്തില്ല, രണ്ടാം വർഷമേ കിളയ്ക്കുള്ളൂ മഞ്ഞൾ. എങ്കിലായിരിക്കും അത് കൂടുതൽ നമുക്ക് ലഭിക്കുന്നത്. ഇത് ഞാനിപ്പോൾ എടുക്കുന്ന എല്ലാം കൂടെ ഒരു മൂടാണ്. ഒരു മൂട്ടിൽ തന്നെ ഒരു എനിക്കൊന്ന് നാല് വിത്ത് കിടന്ന് കിളിച്ച് അങ്ങനെ കിട്ടിയിരിക്കുന്ന ഒരു മൂടാണിത്. കണ്ടോ, ഇത്രയും മഞ്ഞൾ നിങ്ങൾ തന്നെ കണ്ടല്ലോ. ഒരു മൂട്ടിൽ നിന്ന് കിളച്ച ഒറ്റ മൂട് മഞ്ഞളാണിത്. ഇത്രയും. ഇനി അടുത്ത ഒരു മൂട് കൂടെ കാണിക്കാം.
തുടങ്ങി.
ഇതിപ്പം നമ്മൾ കഴിഞ്ഞ ഒരു ദിവസം കിളച്ച ഒരു മഞ്ഞളാണിത്. കഴിഞ്ഞ ദിവസം കിളച്ചാണ്, ഒറ്റ മൂടാണ്. ഇത് നമുക്ക് എത്ര കിലോ ഉണ്ടെന്നൊന്ന് നോക്കിയാലോ, കാണാം. അവർക്ക് കാണാം. ഇതാ ഒരു മൂട് മഞ്ഞളാണിത്. നാല് അഞ്ഞൂറ്റി മുപ്പതുണ്ട്, നാല് കിലോ അഞ്ഞൂറ്റി മുപ്പത് ഗ്രാം ഉണ്ട് ഒറ്റ മൂടെന്ന് പറയുന്നത് തന്നെ. അന്നേരം നമുക്കിതുപോലത്തെ ഒരു രണ്ട് മൂട് മഞ്ഞളുണ്ടെങ്കിൽ പത്ത് കിലോ ഉണക്കി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഒരു കിലോ ഉണക്കമഞ്ഞൾ കിട്ടും. ഒന്ന് നൂറ് കിട്ടും. ഒന്ന് നൂറ് കിട്ടിയാൽ നമ്മൾ പൊടിക്കുമ്പോൾ ഒരു കിലോ ഉണക്കമഞ്ഞൾ കിട്ടും. ഈ മഞ്ഞൾ പൊടി ആയതുകൊണ്ട് ഈ ഒരു കിലോ മഞ്ഞൾ പൊടി എന്ന് പറയുമ്പോൾ ഏറെക്കുറെ ഒരു വീട്ടിലേക്ക് ഒരു വർഷത്തേക്ക് കാണുമായിരിക്കാം. അന്നേരം രണ്ടാം വർഷം കിളയ്ക്കുന്ന മഞ്ഞളാണ് ഈ കാണുന്നത്. അത് എല്ലാ വർഷവും ഇത് കിളച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കിട്ടത്തില്ല. ഇത് ഈ ഇച്ചിരി മണ്ണിൻ്റെ ഇതുണ്ട്. ഇത് നമ്മളിപ്പം പുഴുങ്ങാനായിട്ട് ഒരുക്കിയെടുക്കുന്നതാണ് ചെയ്യുന്നത്. ഒരു ഒരുക്കിയെടുക്കുമ്പോൾ നമ്മളിതുപോലെ വിത്ത് അടർത്തിയെടുത്ത് വെച്ച് ഈ വേരെല്ലാം കണ്ടിച്ച് കളഞ്ഞ് ഒരുക്കിയെടുക്കുകയാണ്. ഒരുക്കിയെടുത്തിട്ട് നമ്മൾ ഈ ചെറിയ വിത്തുകളൊക്കെ വേറെ മാറ്റിയിടും, വലിയ വിത്തുകളൊക്കെ മാറ്റിയിടും. എന്നിട്ട് തട ഇതുപോലെ ചെത്തി ഒരുക്കി വെച്ച് അതും മാറ്റിയിടും. എന്നിട്ട് പുഴുങ്ങാൻ നേരത്ത് നമ്മൾ ചരുവത്തിനകത്ത് ഇടുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും അടിയിൽ തടയിടും, അത് കഴിഞ്ഞിട്ട് വലിയ വിത്തുകളിടും, ഏറ്റവും മേളിലായിട്ടാണ് നമ്മൾ ചെറിയ വിത്തുകളിടുന്നത്. ഇനി പുഴുങ്ങുന്നത് കാണിക്കുകയും ചെയ്യാം പിന്നീട്. ഇതാ നമ്മുടെ ഓരോ മഞ്ഞളിൻ്റെ വിത്തുകളാണിത്.